ആലപ്പുഴ ചെങ്ങന്നൂരിൽ മിഷൻ ചെങ്ങന്നൂർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. മന്ത്രിമാരായ വീണ ജോർജ്, സജി ചെറിയാൻ എന്നിവർ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം ഷൈൻ ടോം ചാക്കോ മുഖ്യാതിഥിയായി. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത മനുഷ്യ ക്രിസ്മസ് ട്രീ നിർമ്മിച്ച ഗിന്നസ് റെക്കോർഡ് നേടിയ സംഘടനയുടെ പ്രവർത്തനങ്ങളെയും ഏവരെയും ഒന്നിപ്പിക്കുന്ന ഇത്തരം ആഘോഷങ്ങളെയും പരിപാടിയിൽ അഭിനന്ദിച്ചു. ചടങ്ങിൽ മിഷൻ ചെങ്ങന്നൂർ ചെയർപേഴ്സൺ ശോഭന ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. മനുഷ്യത്വത്തിന്റെ ഐക്യത്തിലൂടെയാണ് ലോകത്ത് നന്മ വളരുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളെയും പാരമ്പര്യത്തെയും തകർക്കാൻ ഒരു ഭരണാധികാരിക്കും സാധിക്കില്ലെന്നും എല്ലാ മതങ്ങൾക്കും തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും സംരക്ഷിക്കപ്പെടാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും പറഞ്ഞു.
ഈ പുതിയ വർഷത്തിന്റെ ക്രിസ്മസിന്റെ ഒക്കെ സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളത് അതിൽ മനോഹരമായി എന്താണ് ഉള്ളത്? തീർച്ചയായിട്ടും ഇത് തന്നെയാകട്ടെ ഇത്തവണത്തെ നമ്മുടെ ഈ കൂട്ടായ്മയുടെ മനോഹാരിത. അതിന് തുടർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും ഊർജം നൽകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.